എൻ്റെ പേര് ലെസി. ഞാൻ യു കെ നിന്നാണ് വരുന്നത്. ഞാൻ ഓൺലൈനായിട്ടാണ് ഉടമ്പടി എടുത്തത്. അതായത് ജൂലൈ ഇരുപത്തഞ്ചാം തീയതിയാണ്, ഈ ജൂലൈ ഇരുപത്തഞ്ചാം തീയതിയാണ് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സ്റ്റുഡൻറ്റ് വിസയിലാണ് യു കെയിൽ പോയത്. അപ്പോൾ ഞാൻ നാട്ടിൽ സോഷ്യൽ വർക്കായിരുന്നു പഠിച്ചിരുന്നത്. അപ്പോൾ കോഴ്സ് കഴിഞ്ഞ് അവിടെ യു കെയിൽ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം കുറേ കുറേ സോഷ്യൽ വർക്ക് ഇൻ്റർവ്യൂസിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാത്തിനും നമുക്ക് ഫീഡ്ബാക്ക് കിട്ടുമായിരുന്നു. അപ്പോൾ എല്ലാത്തിനും അവർ പറഞ്ഞിരുന്ന ഫീഡ്ബാക്ക് ലെസീനെ ഇഷ്ടപ്പെട്ടു, പക്ഷേ യു കെ എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് ലെസിക്ക് ജോലി തരാൻ പറ്റില്ല എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാൻ ഭയങ്കരമായി സങ്കടത്തിലായിപ്പോയി. കാരണം നമ്മൾ ആ ഒരു പ്രതീക്ഷയോട് കൂടെയാണ് യു കെയിൽ പോയത്, സോഷ്യൽ വർക്കർ ജോലി കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു. അങ്ങനെ ഇരിക്കലെ ഒരു ദിവസം എൻ്റെ ഒരു ഫ്രണ്ട്, അപ്പോഴും ഞാൻ കൃപാസനത്തെക്കുറിച്ച് കേ കേൾക്കുമായിരുന്നു, പക്ഷേ ഓൺലൈൻ ഉടമ്പടി എടുക്കുന്ന കാര്യം എനിക്കറിയില്ലായിരുന്നു. അപ്പം അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് ഒരു ദിവസം വീട്ടിൽ വന്നപ്പോഴാണ് പറഞ്ഞത്, ഇങ്ങനെ ഓൺലൈനിൽ ഉടമ്പടി എടുക്കാം, നീ ഓൺലൈനിൽ ഉടമ്പടി എടുക്കുമെന്ന്. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം തന്നെ, അതായത് ജൂലൈ ഇരുപത്തഞ്ചാം തീയതി ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. അപ്പോൾ അവിടെ സോഷ്യൽ വർക്കേഴ്സിന് നമുക്ക് യു കെ ഡ്രൈവിംഗ് ലൈസൻസും കമ്പൽസറി ആണ്. എങ്കിൽ യു കെ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് മാത്രമേ നമുക്ക് സോഷ്യൽ വർക്ക് ജോലി കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം യു കെ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്നെനിക്ക് കിട്ടിയില്ല. ചെറിയൊരു ഇത് കാര്യം പറഞ്ഞ് അത് നമുക്ക് പോയി. അപ്പം അപ്പോഴും വീണ്ടും നമുക്ക് ഭയങ്കര സങ്കടമായി. പിന്നെ ഉടമ്പടി എടുത്തപ്പോൾ രാവിലെ ഞാൻ അഞ്ചരയ്ക്ക് എണീറ്റ് പ്രാർത്ഥന എത്തിക്കുമായിരുന്നു. പറ്റുന്ന ദിവസങ്ങളിൽ എല്ലാ ഞായറാഴ്ച കുർബാനയ്ക്ക് ഞങ്ങൾ അവിടെ പോകുമായിരുന്നു. പിന്നെ പറ്റുന്ന ദിവസങ്ങൾ വിശുദ്ധ കുർബാന വേറെ ദിവസങ്ങൾ അറ്റൻഡ് ചെയ്യുമായിരുന്നു. ചൊവ്വാഴ്ചകളിൽ ഇവിടെ നടക്കുന്ന ധ്യാനം അറ്റൻഡ് ചെയ്യുമായിരുന്നു. അങ്ങനെ ചെയ്തിരുന്നു. പക്ഷേ ഈ ആ സമയങ്ങളിൽ നമുക്ക് ഓരോ നമ്മൾ വീണ്ടും ഈശോയിലേക്ക് അടുപ്പിക്കാനായിട്ടായിരിക്കും നമുക്ക് ആ ഒരു ഇൻ്റർവ്യൂ കോൾസ് പോലും എനിക്ക് വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ വീണ്ടും ഭയങ്കര സങ്കടമായി. അപ്പോൾ വീണ്ടും അപ്പോൾ എനിക്ക് മനസ്സിലായത് നമ്മൾ പ്രാർത്ഥിക്കുന്നത് കുറവായിട്ടായിരിക്കാം എന്ന് വിചാരിച്ചു. ഞാനങ്ങനെ വീണ്ടും ബൈബിൾ വായനയും കാര്യങ്ങളെല്ലാം കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ എല്ലാ ദിവസവും ഞാൻ സാക്ഷ്യങ്ങൾ കേൾക്കുമായിരുന്നു, കൃപാസനത്തിലെ സാക്ഷ്യങ്ങൾ കേൾക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഒരു ചേച്ചിയുടെ സാക്ഷ്യം കേട്ടു. ആ ചേച്ചി ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പം അച്ഛൻ്റെ ഇതിൽ അച്ഛൻ്റെ ക്ലാസ്സിൽ അച്ഛൻ പറയുമായിരുന്നു, നിങ്ങൾ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ പറയുമായിരുന്നു. അപ്പം ഞാൻ എൻ്റെ അവിടെയുള്ള മാതാവിൻ്റെ അടുത്ത് പോയിട്ട്, എൻ്റെ വീട്ടിലുള്ള എൻ്റെ അവിടെ പോയിട്ട് ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവേ, ഒക്ടോബർ ഇരുപത്തഞ്ചാം തീയതിയാണ് എൻ്റെ കൃപാസനത്തിൽ എൻ്റെ ഉടമ്പടി തീരുന്നത്. ഒക്ടോബർ ഇരുപത്തി മൂന്നാം തീയതി ഞാൻ നാട്ടിലേക്ക് പോകാനായിട്ട് ടിക്കറ്റും എടുത്തിട്ടുണ്ട്. അതിനുള്ളിൽ എനിക്ക് യു കെ ഡ്രൈവിംഗ് ലൈസൻസും പാസ്സാക്കി തരണം, എനിക്ക് യു കെയിൽ സോഷ്യൽ വർക്കർ ജോലിയും തരണം. അങ്ങനെ ഞാനത് പറഞ്ഞ് എനിക്ക് ഏറ്റവും അത്ഭുതമായി തോന്നിയത്, അത് ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞ്, ഞാൻ അത്രയും സങ്കടത്തിലാണ് മാതാവിൻ്റെ അടുത്ത് പറഞ്ഞത്. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് ഞാൻ എൻ്റെ സീറ്റിൽ വന്നിരുന്ന സമയത്ത് തന്നെ എനിക്കൊരു മെയിൽ വന്നു, സോഷ്യൽ വർക്കർ ഒരു ഇൻ്റർവ്യൂവിന് സെലക്റ്റഡ് ആയിട്ടുണ്ട്, ഇൻ്റർവ്യൂ ഒക്ടോബർ പതിനെട്ടാം തീയതിയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കത് ഭയങ്കര അത്ഭുതമായിപ്പോയി. കാരണം ഞാൻ ആ കാര്യം പറഞ്ഞ് മാതാവിൻ്റെ അടുത്ത് പോയി പറഞ്ഞ് തിരിച്ച് വന്നിരുന്നപ്പോഴേ എനിക്ക് ആ ഒരു റിസൾട്ട് കിട്ടിയില്ലോ എന്ന് എനിക്ക് ഭയങ്കര അത്ഭുതമായി. അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് വന്ന് പറയ പറഞ്ഞിരുന്നു, എനിക്ക് ഈ ജോലി കിട്ടിയില്ലെങ്കിലും എനിക്കിത് വലിയൊരു അത്ഭുതമായിട്ടാണ് തോന്നണേന്ന് പറഞ്ഞു. അങ്ങനെ ഒക്ടോബർ പത്താം തീയതി ഞാൻ രാവിലെ ഡ്രൈവിംഗ് ടെസ്റ്റിന് പോയി. അന്ന് എനിക്ക് രാവിലെ തീരെ വയ്യായിരുന്നു. അപ്പോൾ ഞാൻ നമ്മൾ ടെസ്റ്റിന് പോകുന്നതിന് തൊട്ട് മുൻപ് നമുക്ക് പ്രാക്ടീസ് എന്നുള്ള രീതിയിൽ നമ്മുടെ എക്സാമിന് ഇൻസ്ട്രക്ടർ നമ്മളിങ്ങനെ ഓടിപ്പിക്കും റോ റോഡിൽ. അപ്പോൾ ഫുള്ള് ഞാൻ മിസ്റ്റേക്സ് വരുത്തായിരുന്നു, കാരണം എനിക്ക് തീരെ ആകെ വയ്യാതിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ ഇൻസ്ട്രക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇന്ന് ലെസ്സി പാസ്സാവാൻ ചാൻസ് കുറവാണെന്ന് എനിക്ക് തോന്നണേ, പക്ഷെ നമുക്ക് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോഴെനിക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു, മാതാവ് എൻ്റെ ഉടമ്പടി തീരുന്നതിന് മുൻപ് എനിക്ക് എന്തായാലും അത്ഭുതം എനിക്ക് കാണിച്ചു തരുമെന്ന്. അങ്ങനെ ഞാൻ എൻ്റെ എക്സാമിൻ സ്റ്റാർട്ട് ചെയ്തു, അതായത് നമ്മുടെ ടെസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. എനിക്കറിയില്ല ഞാൻ തന്നെയാണോ എനിക്ക് വണ്ടി ഓടിച്ചേന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. കാരണം എൻ്റെ എക്സാമിൻ്റെ സൈഡിലിരുന്ന് എനിക്ക് ഫുള്ളിങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യണ പോലെ എന്നെ എന്നെ അത്രയും വലിയൊരു അത്ഭുതമായിരുന്നു അന്ന് നടന്നിരുന്നത്. അങ്ങനെ തിരിച്ചു വന്നു, അന്ന് എക്സാം പാസ്സായി, ടെസ്റ്റ് പാസ്സായി. അങ്ങനെ അത് കഴിഞ്ഞ് ഒക്ടോബർ പതിനെട്ടാം തീയതി ഇൻ്റർവ്യൂ നടന്നു. ഇൻ്റർവ്യൂ അത് ഓൺലൈൻ ഇൻ്റർവ്യൂ ആയിരുന്നു. അപ്പോൾ ഓൺലൈൻ ഇൻ്റർവ്യൂ നമുക്കറിയാം, കൂടുതൽ നമ്മളെക്കുറിച്ച് നമ്മളെയൊന്നും കാണുന്നില്ല. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവർക്ക് ക്ലിയർ ആവുന്നുണ്ടോ. പിന്നെ ഇൻ്റർവ്യൂവിന് മുൻപായാലും കുറച്ച് തടസ്സങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. പക്ഷേ എല്ലാ മാതാവ് എന്താ പറയുക, വലിയൊരു അത്ഭുതമാണ് എനിക്ക് കാണിച്ചു തന്നത്. കൃപാസനത്തിൽ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഭയങ്കരമായ മാറ്റങ്ങളാണ് സംഭവിച്ചത്. അതായത് ഞാനങ്ങനെ ബൈബിള് വായിക്കുന്നൊരു വ്യക്തിയല്ലായിരുന്നു. അപ്പോൾ നമ്മുടെ ആ ഒരു ബൈബിള് വായിക്കുന്നതിൽ കൂടെ നമുക്ക് വരുന്ന നമ്മുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ എങ്ങനെ എന്തൊക്കെയാണ്, അതേപോലെ ഈ നമ്മൾ ഈ പ്രാ നമ്മൾ ഓരോ ത്യാഗങ്ങൾ സഹിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന നമ്മുടെ ലൈഫിൽ കിട്ടുന്ന റിസൾട്ട് വലുതായിരിക്കും എന്ന് എനിക്ക് ശരിക്കും മനസ്സിലായി. അങ്ങനെ ഈ രണ്ട് അനുഭവങ്ങളാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. യേശുവിന് യേശുവിനും എൻ്റെ മാതാവിനും ഒരുപാട് നന്ദി. Thank you.
വ്യക്തിപരമായ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ അനുഭവം എങ്ങനെയാണെന്നുള്ളതാണ് ഈ മകള് വ്യക്തമായിട്ട് പറയുന്നത്. പല സാക്ഷ്യങ്ങളിലും ഉള്ളതുപോലെ തന്നെ ഇത് പ്രാർത്ഥനയുടെ ഫലമാണ്, അല്ലെങ്കിൽ അമ്മയുടെ ഇടപെടലാണ് എന്ന് വായിച്ചെടുക്കത്തക്ക വിധം അല്ലെങ്കിൽ അനുഭവിക്കുന്നവർ മനസ്സിലാക്കത്തക്ക വിധമുള്ള അനുഭവങ്ങളാണ് ഇവിടെ സാക്ഷ്യം പറയുന്നവരെല്ലാവരും തന്നെ പറയുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ പ്രാർത്ഥനയ്ക്ക് ശേഷം, അങ്ങനെ പ്രാർത്ഥനയ്ക്ക് ശേഷം തന്നെ ഒരു ദൈവാനുഭവം ലഭിച്ചൊരു കാര്യം പറയുമ്പോൾ പറയുന്നുണ്ട്, അതിനി ജോലി ക്രമപ്പെട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഇതെനിക്കൊരു ദൈവാനുഭവം. അപ്പം അതിൻ്റെ അർത്ഥം അപ്പം ദൈവം ഇടപെടുന്നുണ്ട് എന്ന് നമ്മൾ പ്രാർത്ഥനയിൽ അവസാനം, ഇതിപ്പം നിങ്ങൾ സ്ഥിരം സാക്ഷ്യം കേൾക്കുന്നവരാണെങ്കിൽ പല സാക്ഷ്യങ്ങളിലും ഈ പ്രാർത്ഥനയുടെ സമയവും പ്രാർത്ഥനാ സമയത്തിന് ശേഷവുമാണ് പലപ്പോഴും ഒരു ദൈവികമായ ഇടപെടൽ അവരുണ്ടായെന്ന് സാക്ഷ്യപ്പെടുത്തുന്നത്. അപ്പോൾ അത് മാതാവിൻ്റെ വലിയൊരു സാന്നിധ്യത്തിൻ്റെ ഭാഗമാണ്. ഒപ്പം തൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ സാക്ഷ്യത്തിലൂടെ ലഭിച്ച ഒരു ഒരു ഐഡിയയാണ്, അല്ലെങ്കിൽ ഒരു സാക്ഷ്യം പറയുന്ന ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാം. നമ്മളിവിടെ ഔദ്യോഗികമായിട്ട് അച്ഛൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാനൊന്നും പറയുന്നില്ലെങ്കിലും പലരുടെ അനുഭവങ്ങളിൽ ഉടമ്പടി സാക്ഷ്യങ്ങളിൽ ഒരു പ്രധാനപ്പെട്ടതായിട്ട് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുക എന്നൊരു കാര്യം മനസ്സിലായി. അപ്പോൾ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വ്യക്തിബന്ധത്തിൻ്റെ അടിസ്ഥാനമാണല്ലോ. നമ്മൾ നമ്മുടെ ഒരു വീട്ടിലെ ഒരു ആവശ്യത്തിന് കല്യാണമോ മനസ്സമ്മതോ ആദ്യ കുർബാനയോ ഇരുപത്തെട്ടോ എന്ത് തന്നെയാണെങ്കിലും ഒരു ഒരാൾ നമ്മൾ വിളിച്ചിട്ട് ആ സമയത്തിന് ആ ആ ആൾ നമ്മുടെ വീട്ടിൽ വരണമെന്ന് നമ്മൾ വാശി പിടിക്കണമെങ്കിൽ അത്രയും ആ വ്യക്തിയായിട്ട് നമുക്ക് അടുപ്പം ഉണ്ടാകുമ്പോഴാണ് ഈ ഡേറ്റിന് നീ വന്നേ പറ്റത്തുള്ളൂ, ഈ ഡേറ്റിന് നീ ഇത് ചെയ്തു തന്നേ പറ്റത്തുള്ളൂ എന്ന് പറയാനായിട്ടൊരു മാനസിക യുക്തിയിൽ ചിന്തിക്കുമ്പം അത്രയും അടുപ്പം നമ്മൾ ആ വ്യക്തിയായിട്ടുണ്ടാകുമ്പോഴാണ് അങ്ങനെയുള്ള വാശി അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു പ്രാർത്ഥന നമുക്കുണ്ടാകുന്നത്. അപ്പം ഇവിടെ ഒരുപാട് പ്രാർത്ഥനയിൽ ഈ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം സമയത്തിന് മേൽ പരിശുദ്ധ അമ്മയ്ക്ക് അധികാരമുണ്ട് എന്നുള്ള വലിയൊരു അടിസ്ഥാനത്തിൻ്റെ ബലത്തിൽ നമ്മൾ അങ്ങനെ ഒരു പ്രാർത്ഥനയുടെ ശൈലിയുണ്ട്. രണ്ടാമത്തേത് അമ്മയുമായിട്ടുള്ള നമ്മുടെ ബന്ധം, ആ ബന്ധം കൂട്ടുന്നതിൻ്റെ ഭാഗമാണ് ഈ വചന വായനയും പ്രാർത്ഥനയും ഒക്കെ. ഈ വ്യക്തിപരമായ അനുഭവത്തിൽ പറഞ്ഞത് ബൈബിള് വായനയിലൊരല്പം കൂടിക്കഴിയുമ്പോൾ അത് ജീവിതത്തെ സ്പർശിക്കുമെന്ന് മനസ്സിലായി. അത് ഈ നടന്ന അനുഭവത്തിനേക്കാൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ വീട്ടിലിരിക്കുന്ന ബൈബിള് അരമണിക്കൂർ വായിച്ചു തുടങ്ങുമ്പോൾ ജീവിതം മാറും എന്നൊരാൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യം. ഇനി മുൻപോട്ടുള്ള ജീവിതത്തിൻ്റെ യാത്രയിൽ ദൈവത്തിൻ്റെ ഇടപെടലും പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം അനുഭവിക്കാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ മകളുടെ ജീവിതത്തിൽ ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് നിറഞ്ഞ കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.